Yo what's up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സുസ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെല്ലാവർക്കും പ്രോമിസ് ചെയ്തതുപോലെ എന്താ പറയുക, ഞാൻ ഒരു ഏകദേശം 1 മന്തിന് മുമ്പായിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് എന്താ പറയുക, വീഡിയോ ഇട്ട് പറഞ്ഞിരുന്നു വീട് മെയിൻ്റനൻസ് പണി നടക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം അതിൻ്റെ ഫുൾ കോസ്റ്റ് ഞാൻ എന്താ പറയുക ഒരു വീഡിയോ ഇട്ട് ഇടാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് ഇതാ ഈ വീഡിയോ. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ആദ്യമേ പറയുന്നു, അതായത് ഒരു വീട് വയ്ക്കുന്നതിനേക്കാളും ഒരു തലവേദന പിടിച്ചൊരു പണിയാണ് എന്ന് പറയുക വീട് മെയിൻ്റനൻസ് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വീട് മെയിൻ്റനൻസ് പണിയല്ലേ, ചിലപ്പോൾ എന്താ പറയുക പെട്ടെന്നൊക്കെ തീരും, പെട്ടെന്നൊക്കെ കുറച്ച് പരിപാടിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച് കൊണ്ട് ഇരിക്കും. പക്ഷേ അങ്ങനെയല്ല കാര്യം. സത്യം പറഞ്ഞാൽ വീട് വെച്ച ശേഷം ഏകദേശം എന്താ പറയുക 15 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എന്താ പറയുക വീട് റെനോവേറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും 15 വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കാരണം നിങ്ങൾക്കറിയാം വീടിൻ്റെ മെയിൻ്റനൻസ് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടിയുടെ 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 ഇരട്ടിയാണ്. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിൽ നമ്മുടെ ഒരു 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, ഏകദേശം ഒരു 2-3 ഒരു മുകളിലൊരു ടെറസിൻ്റെ അവിടെ ഒരു ഹോള്, അതിൻ്റെ താഴത്തൊരു ഹോള്, പിന്നെ ഒരു കിച്ചണ്, പിന്നെ ബാത്റൂം, പിന്നെ അതിന് ശേഷം അത് മാത്രമല്ല വീട് മാത്രമല്ല വീടിൻ്റെ ചുറ്റും മതിൽ കെട്ടിയായിരുന്നു, അത് പൂശി, പിന്നെ അത് പെയിൻറ്റ്, അത് കഴിഞ്ഞിട്ട് മുറ്റം നമ്മൾ റെഡിയാക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കുറേ കിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കിളിയും നമുക്ക് മാത്രം റെനോവേഷൻ മതിയോ, കിളിക്കും കൂടെ റെനോവേഷൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് ആ കിളിക്കൂടിനും കുറച്ചൊക്കെ എന്താ പറയുക അടി പുതുക്കി പണിത്. അപ്പോൾ ടോട്ടലി നമ്മളെന്താ പറയുക ഫുള്ള് എന്താ പറയുക റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് എസ്റ്റിമേറ്റ് കോസ്റ്റ് ഞാൻ നിങ്ങളത് പറഞ്ഞുതരാം. ബെഡ്റൂം കംപ്ലീറ്റ് എന്താ പറയുക റെനോവേറ്റ് ചെയ്യണതിന് നമുക്കായ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 ലക്ഷത്തിന് മുകളിലോട്ട് എന്തായിരുന്നാലും ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ എന്താ പറയുക ഈ ബാക്കിയുള്ള മെയിൻ്റനൻസ്, ബാക്കിയുള്ള ബെഡ്റൂമിൻ്റെ അകത്ത് തന്നെ കുറേ അലമാരകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ എന്താ പറയുക കുറേ കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അത് മാത്രമല്ല അതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നാലും ശരി, ബാക്കി ഫുള്ള് ഒരുപാട്. പിന്നെ പുട്ടിയിട്ടു. പിന്നെ അത് വേറൊരു കാര്യം, ബെഡ്റൂമിൽ നമ്മുടെ ഈ വാളിൽ പുട്ടി ഇതുവരെ എന്താ പറയുക ഇട്ടിട്ടില്ല. ഇപ്പോഴാണ് നമ്മളെന്താ പറയുക പുട്ടിയിടുന്നത്. പുട്ടിയിടുമ്പോഴത്തേക്കും ഞാൻ ഉള്ള കാര്യം പറയാം, വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഒരു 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 തിളക്കമാണ് ഒരു റൂമിന് കിട്ടുന്നത്. അത് ഞാൻ ഉറപ്പായിട്ടും പറയാം. പക്ഷേ അതെന്താ പറയുക എക്സ്ട്രാ കോസ്റ്റ് ആവുന്നുണ്ട് അതിന്, അതൊരു കാര്യം. പിന്നെ കിച്ചൺ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അതിന് 1 ലക്ഷത്തിന് മുകളിലാണ് എന്താ പറയുക ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെയിൻറ്റിങ്, എപ്പോഴും പെയിൻറ്റിങ്ങിനാണല്ലോ നമ്പർ 1 ഇത് വരുന്നത്, ഇത് കോസ്റ്റ് വരുന്നത്. പെയിൻറ്റിങ്ങിന് ഒരുപാടായിട്ടുണ്ട്. പെയിൻറ്റിങ്ങിന് സത്യം പറഞ്ഞാൽ ഇൻറ്റീരിയർ ഫുൾ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ എക്സ്റ്റീരിയറും ഫുൾ പെയിൻറ്റിങ്ങും. ഓക്കെ, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഞാൻ കൂടെ ചേർത്താണ് ഞാൻ എന്താ പറയുക ഈ ലിസ്റ്റ് പറയുന്നത്. ഏകദേശം അതിനൊരു 2 രൂപയുടെ മുകളിലായിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ച പെയിൻറ്റിങ്ങിനൊക്കെ 1 ലക്ഷം രൂപയ്ക്ക് അകത്തേ നിൽക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, 2 രൂപയുടെ മുകളിലായി. അത് ഏത് വക കണക്കാണ് സത്യം പറഞ്ഞാൽ ഇനി ഞാൻ വരെ ഞെട്ടിപ്പോയി, ഇതൊക്കെ ഇങ്ങനെ ആവുമോന്ന്. അപ്പോൾ പെയിൻറ്റിങ്ങിന് തന്നെ എന്താ പറയുക ഡബിളായിട്ടുണ്ട്. അടുത്ത് പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ഇലക്ട്രിക് പ്ലംബിംഗ് വർക്ക് അതുപോലത്തെ പല വർക്കുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ റൂഫ് കെട്ടിയിട്ടുണ്ട്, റൂഫ് ഫുള്ള് പെയിൻറ്റ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇലക്ട്രിക് പ്ലംബിംഗ് വർക്ക് എല്ലാം കൂടെ എന്താ പറയുക ഫുള്ളൊരു 50 ഒരു 70 പോട്ട് ഒരു 1 ലക്ഷത്തിന് അടുപ്പിച്ച് നമുക്ക് വയ്ക്കാം. ഓക്കെ, എന്നാലും 50 1 ലക്ഷത്തിന് ഇടയിൽ തന്നെ എന്താ അതുമായിട്ടുണ്ട്. റൂഫിൻ്റെ ഫുള്ള് ആ പെയിൻറ്റ് ആ വർക്ക് ചെയ്തതും അതും ഒരു 50 രൂപ എന്താ പറയുക ആയിട്ടുണ്ട് എക്സ്ട്രാ. പിന്നെ അത് കഴിഞ്ഞിട്ട് മതിൽ കെട്ടി മതിൽ പൂശും കാര്യങ്ങൾ അതൊക്കെ കുറേ ആയിട്ടുണ്ട്. അതിനുശേഷം എന്താ പറയുക നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ മുറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി സെറ്റപ്പ് ആക്കി എടുത്തിട്ട് ബാക്കി ബാക്കിൽ കുറേ പരിപാടികൾ അതൊക്കെ ഫുള്ള് കൂടെ ചേർത്ത് അതിനും ഏകദേശം ഒരു എന്താ പറയുക ഒരു 2 രൂപ 2.5 2.5 അങ്ങനെ വയ്ക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ടോട്ടൽ കോസ്റ്റ് ആയത് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ 8 രൂപയോളം ആയിട്ടുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ എത്ര എല്ലാം കൂടെ മാക്സിമം പോയാൽ ഒരു 3 രൂപയോ അല്ലെങ്കിൽ 4 രൂപയ്ക്കൊക്കെ എത്ര മാക്സിമം അങ്ങ് തീരും. പക്ഷേ അങ്ങനെയല്ല കാര്യം. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മതിലും കൂടെ കെട്ടിയിട്ടുള്ളതാണ് ഈ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് വന്നത്. അതാണ് ഞാൻ നേരത്തെ ആ എസ്റ്റിമേറ്റ് ഇട്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. അല്ലാതെ ഈ മതിലും കാര്യങ്ങളും പൂശും കാര്യങ്ങളും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു വീണ്ടും കുറച്ച് കുറഞ്ഞ് നിൽക്കുമായിരുന്നെങ്കിൽ. പക്ഷേ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു 8 രൂപത്തോളം എന്ന് പറയും കോസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും കോസ്റ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ തന്നെ ഇങ്ങനെ കോസ്റ്റ് ആവുമെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എന്താ പറയുക അതിശയിച്ച് പോയി. അപ്പോൾ ഇപ്പോൾ ഇത്ര ഇതിൻ്റെ എന്താ പറയുക എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ചിട്ട് മാക്സിമം നിങ്ങൾ വീട് പണി ചെയ്യുന്ന അല്ലെങ്കിൽ വീട് പണി ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ആണോ, മാക്സിമം നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ ഇടുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വീട് നല്ല മിന്നി നിൽക്കണം, അല്ലെങ്കിൽ വീട് നല്ല കാണുമ്പോൾ നമ്മൾ താമസിക്കുന്നൊരു വീട് ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കയറി കിടന്നാൽ മതി എന്നൊരാളാണെങ്കിൽ ഓക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ കുഴപ്പമില്ല. അപ്പോൾ കാണുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് വൈബ്, നമ്മൾ താമസിക്കുന്ന വീടല്ലേ, കാണുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് കിട്ടണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴേ പറയാം, നിങ്ങൾ മാക്സിമം എന്ന് പറയാം നല്ല ക്വാളിറ്റി സാധനം തന്നെ എല്ലാത്തിലും ചെയ്തോണം. അതായത് ഫിറ്റിങ്സിനായിരുന്നാൽ ശരി, പ്ലംബിങ്ങിൻ്റെ ഫിറ്റിങ്സ് ആണെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ഫിറ്റിങ്സ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് ജാഗൂറിൻ്റെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും പിന്നെ അത് നിങ്ങളുടെ താല്പര്യം. പക്ഷേ ഇടുമ്പോൾ നല്ല ഫിറ്റിങ്സ് തന്നെ മാക്സിമം ഇടാൻ നോക്കുക. പിന്നെ ഈ ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ്, ഈ ഇലക്ട്രിക് വർക്കുണ്ടല്ലോ, മര്യാദയ്ക്ക് നല്ല വയറിങ് തന്നെ വാങ്ങിച്ചിടുക. സാധാ 100 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളൊന്നും വാങ്ങിക്കരുത്. മാക്സിമം നല്ല നല്ല സാധനങ്ങൾ തന്നെ അപ്പം തന്നെ വാങ്ങിച്ചിട്ട് ഇട്ടോണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ പെയിൻറ്റിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, അതും നല്ല ക്വാളിറ്റി പെയിൻറ്റ് തന്നെ അടിച്ചോണം. ഈ പായലും പൂപ്പലും ഫംഗസൊക്കെ അടിക്കുന്ന ചുമ്മാ ഒന്നും മേടിക്കില്ല. അതൊക്കെ നല്ല വില കുറച്ചൊക്കെ ഒരുപാട് പെയിൻറ്റൊക്കെ അതിനൊക്കെ കിട്ടാറുണ്ട്. എനിക്ക് തോന്നുന്നു 200 500 രൂപയ്ക്ക് അകത്ത് തന്നെ ഒരുപാട് പെയിൻറ്റ് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, അതൊന്നും മാക്സിമം ഒന്നും വാങ്ങിക്കാൻ നിൽക്കരുത്. മര്യാദയ്ക്ക് അതും നല്ല പെയിൻറ്റ് തന്നെ വാങ്ങിച്ചോണം. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കിച്ചൺ കിച്ചണിലെ കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ എന്തുണ്ടെങ്കിലും ശരി, മര്യാദയ്ക്കുള്ള സാധനം തന്നെ മാക്സിമം വാങ്ങിച്ചിടുക. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും പറയാം, നിങ്ങളിപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ സാധനം വാങ്ങിച്ചിട്ടാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഈ മെയിൻ്റനൻസ് ഭയങ്കരമായിട്ട് എന്താ പറയുക കൂടുമെന്ന് പറഞ്ഞാൽ ഒരു 5 വർഷത്തിൽ തന്നെ നിങ്ങൾ വീട് റിനോവേറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിൽ വന്നെത്തും. നിങ്ങളപ്പോൾ ഇപ്പം നിങ്ങളൊരു എല്ലാം പോട്ട്, ഇപ്പം നിങ്ങൾ 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വീടിൻ്റെ എല്ലാ സെറ്റപ്പും ഒരു വെറുതെ ഒരു എസ്റ്റിമേറ്റ് പോട്ട്, വെറുതെ ഒന്നും വേണ്ട, ഒരു 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ എന്തായാലും ഒരു കുറഞ്ഞ ചിലവിൽ എന്താ പറയുക ഒരു വീട് വെച്ചു. ഒരു 5 വർഷം കഴിയുമ്പം നിങ്ങൾക്ക് ആ വീണ്ടും ഒരു 5 ലക്ഷം രൂപ തന്നെ എന്താ പറയുക ആവും, ചിലവാകും. ഞാൻ ഉള്ള കാര്യം പറയാം, അതങ്ങനെയാണ്. ഈ ചിലവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. വീണ്ടും ഒരു 5 ലക്ഷം രൂപ. 10 വർഷം കഴിയുമ്പം വീണ്ടും ഒരു 10 രൂപ എന്താ പറയുക ചിലവാകും. അപ്പോൾ 15 വർഷം കഴിയുമ്പം വീണ്ടും 15 എന്താ പറയുക വീണ്ടും ഒരു 5 രൂപ ചിലവാകും. അതാണ് ഈ മെയിൻ്റനൻസിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മുടക്കുന്നത് തന്നെ വീണ്ടും ചിലവായിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ട്? മര്യാദയ്ക്ക് ഒരു സാധനം ഇട്ടില്ല എന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പറയാം, എന്താ പറയുക, നിങ്ങൾക്ക് ചിലവ് കുറഞ്ഞിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞത് ഈ ഒരു 8 രൂപ ആയതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പ് അത്യാവശ്യം എന്താ പറയുക സാധനങ്ങൾ നല്ല പെയിൻ്റ് ആയിക്കോട്ടെ, ബാക്കിയുള്ള ഫുൾ കാര്യങ്ങളെന്ന് പറയാം നല്ലത് അന്ന് വാങ്ങി ഇട്ടതുകൊണ്ടാണ് ഇത്രയെങ്കിലും സത്യം പറഞ്ഞാൽ കുറഞ്ഞു വന്നത്. കാരണം എന്ന് വെച്ചാൽ പലരും പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ മതിലും പൂശും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നമുക്ക് നോക്കാം, ഒരു 5 രൂപയ്ക്ക് വയ്ക്കാം. ഓക്കെ, 5 ലക്ഷം രൂപ നിങ്ങൾ എസ്റ്റിമേറ്റ് നമുക്ക് ഫുള്ളിടാം. ഓക്കെ, അപ്പോൾ പലരും പറയുമെന്ന് പറഞ്ഞാൽ ഇത്രയും രൂപയ്ക്ക് നിന്ന് തന്നെ വലിയ കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ പലർക്കും ഇതിൻ്റെ ഇരട്ടി ഇരട്ടി എന്താ പറയുക ചിലവ്, അതായത് ഇരട്ടി ഇരട്ടി കാശ് പൊട്ടാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫിറ്റിങ്സും കാര്യങ്ങളായിരുന്നാലും ശരി, ബാക്കി പെയിൻറ്റും കാര്യങ്ങളും എന്തായിരുന്നാലും അത് മര്യാദയ്ക്ക് ഒരു ചിലവ് നല്ല ഒരു ക്വാളിറ്റി സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ചിലവ് എന്താ പറയുക കുറച്ച് കുറഞ്ഞ് നിൽക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ബാത്റൂം ഫിറ്റിങ്സ്. ഇപ്പോഴേ ഞാൻ പറയാം, ബാത്റൂം ഫിറ്റിങ്സ് നിങ്ങൾ എന്ത് കോംപ്രമൈസ് ചെയ്താലും ശരി, പക്ഷേ ബാത്റൂം ഫിറ്റിങ്സ് മാക്സിമം എന്താ പറയുക കോംപ്രമൈസ് ചെയ്യാതെ ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ എല്ലാവരും ഒരേപോലെയുള്ള കണ്ടീഷൻ ആയിരിക്കില്ല, ചിലർക്കൊക്കെ കാശിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. എന്തായിരുന്നാലും നിങ്ങളെന്താ പറയുക മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സ് മാക്സിമം നല്ല ക്വാളിറ്റി ഇടാൻ ശ്രമിക്കുക. പെയിൻറ്റ് പിന്നെ ആയിരുന്നാലും നമുക്ക് എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് വീടിൻ്റെ മെയിൻ്റനൻസിൻ്റെ ഒരു പരിപാടികൾ കാര്യങ്ങൾ. ബാക്കി എന്തെങ്കിലും ഞാൻ കമൻറ്റ് ബോക്സിൽ എന്താ പറയുക നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കമൻറ്റ് ബോക്സിലും കൂടെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുകയോ പറയുകയോ എന്നോ നിങ്ങൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ കാണുന്ന തുടങ്ങിയപ്പോൾ guys, peace out guys, peace out.